BJP പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെതിരെ വധഭീഷണിയുമായി സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഗുണ്ടകൾ. ഇന്നലെ നടന്ന സ്വകാര്യ ചാനൽ പരിപാടിയിലുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് ഭീഷണി. പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്. അവിടെ വ്യക്തിയില്ല എന്ന് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഗുണ്ടയായ അർജുൻ ആയങ്കി പറഞ്ഞു. തിണ്ണമിടക്ക് കാണിച്ചവരെ ചുമരിൽ തൂക്കിയ ചരിത്രം തങ്ങൾക്കുണ്ടെന്ന് കൊലയാളി ആകാശ് തില്ലങ്കേരി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ പിള്ള, ഇത് ആദ്യത്തെ സംഭവമല്ല. ഈ BJP നേതാക്കൾക്കെതിരെ ഈ വധഭീഷണിയുമായി CPM നേതാക്കൾ രംഗത്ത് വരുന്ന കാഴ്ച ഇതൊരു സ്ഥിരമാണ്. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത് ഒരു വളരെ അധികം ഗുരുതരമായ ഒരു പരാമർശമാണ്. പ്രത്യേകിച്ച് ഒരു കൊട്ടേഷൻ ഗുണ്ടയും മാത്രമല്ല ഒരു സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി, ഒരു കൊലയാളി ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി, ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം നന്നായി അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവർ രണ്ടുപേരും ഈ പ്രശാന്ത് ശിവനെതിരെ ഒരു വധഭീഷണി മുഴക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വധഭീഷണി മുഴക്കിയത്? പ്രശാന്ത് ശിവൻ ഇതിനെതിരെ എങ്ങനെയാണ് പ്രതികരിച്ചത്?
അശ്വതി, നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ചാനലിലെ ചർച്ചയിൽ നടന്ന ഒരു സംഭവം. ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഗുണ്ടകൾ പാലക്കാട് BJP അധ്യക്ഷനായ പ്രശാന്ത് ശിവനെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് PM Arsho ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന്റെ താഴെയാണ് നിരവധി കൊലപാതക കേസുകളിൽ പ്രതിയായ ആകാശ് തില്ലങ്കേരി, അതായത് തില്ലങ്കേരിയിലെ വിനീഷ് വധക്കേസിലും അതുപോലെ തന്നെ വധക്കേസിലും പ്രതിയായ ആകാശ് തില്ലങ്കേരി ഫേസ്ബുക്കിലിട്ടത് ഇങ്ങനെയാണ്: കളിച്ചത് പാർട്ടിയോടാണെന്ന് പ്രശാന്തിന് വരും കാലം മനസ്സിലാക്കും, ഇതിലും വലിയ തിണ്ണമെടുക്ക് കാണിച്ചവരെയൊക്കെ ചുമരിൽ തൂക്കിയ ചരിത്രമുണ്ട് ഈ പാർട്ടിക്ക് എന്നാണ്. അതായത് പ്രശാന്ത് ശിവനെ കൊല്ലുമെന്ന ഭീഷണി തന്നെയാണ് ഈ ആകാശ് തില്ലങ്കേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉണ്ടായിരിക്കുന്നത്. മറ്റൊന്ന്, ഈ സ്വർണ്ണ കൊട്ടേഷൻ സംഘത്തിനടക്കമുണ്ടായിരുന്ന ആ കേസിലടക്കം പ്രതിയായിരുന്ന അർജുൻ ആയങ്കിയാണ്. അർജുൻ ആയങ്കിയോട് പറഞ്ഞ പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, അവിടെ വ്യക്തിയില്ല എന്നാണ് അർജുൻ ആയങ്കി ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ പറയുന്നത്. അതായത് ഏത് വിധേനയും പ്രശാന്ത് ശിവനെതിരെ ഒരു അക്രമം ഉണ്ടാകുമെന്നൊരു സൂചന തന്നെയാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ ഇവർ നൽകുന്നത്. അതായത് പാർട്ടി തള്ളിപ്പറഞ്ഞ പ്രതികളാണ് പാർട്ടി നേതാവിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ കൊലവിളിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ എടുത്തു പറയാനുള്ളത്. അശ്വതി.
യെസ് മിഥുൻ, എന്തായാലും ഇത് പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ ഈ പരസ്യ ഭീഷണിയും വെല്ലുവിളിയും ഒന്നും? പോലീസ് ഇതിലെങ്ങനെയാണ് ഇടപെട്ടത്?
അശ്വതി, നിലവിൽ ഇത് ഈ കേസ് സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരും പരാതികൾ നൽകിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. പരാതി നൽകി കഴിഞ്ഞാൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഈ കൊലയാളികളുടെ ഭീഷണി വലിയ ചർച്ചയായിട്ടുണ്ട്. ഇത് ഒരു പൊതുസമൂഹത്തിന് യോജിക്കുന്ന കാര്യമല്ല എന്ന് തന്നെയാണ് ഈ ഒരു നിമിഷവും പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ ഉയർന്നു വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. അശ്വതി.
യെസ് മിഥുൻ, BJP പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെതിരെ വധഭീഷണിയുമായി സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഗുണ്ടകളാണ് രംഗത്തെത്തിയിരിക്കുന്നത്.